Hello guys, vlog star asaru എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഹാപ്പി ന്യൂ ഇയർ, പുതിയൊരു വർഷമാവട്ടെ, എല്ലാവർക്കും നല്ലൊരു വർഷം കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞൊരു വർഷമാവട്ടെ അല്ലേ. പിന്നെ എന്താണ്, നമ്മളിപ്പോൾ എവിടെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ടിക്ടോക്ക് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എന്ത് ഓപ്പൺ ചെയ്താലും മെയിനായിട്ട് ഫസ്റ്റ് പേജിൽ വന്ന് കിടക്കുന്ന ആരാണ്? ജാസിയുടെ പ്രസവം, അല്ലെങ്കിൽ ജാസിയുടെ എന്താ സുന കട്ട് ചെയ്തത്, അതല്ലെങ്കിൽ ജാസിയുടെ കൊച്ചിൻ്റെ അച്ഛനാര്, സുഖപ്രസവമാണോ അതോ സിസേറിയനാണോ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് നടക്കുന്നത്. എന്താണ് ഗൈസ് ഇതൊക്കെ അല്ലേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്തെല്ലാം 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 നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ആരും ഇത് അതിൻ്റെ പിറകിലൊന്നും പോവാതെ ഈ ഊളൻ്റെ പിറകെ നടക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ശരിക്കും അറിയാൻ വയ്യാത്ത, ശരിക്കും മനസ്സിലാവാത്ത കാര്യമാണ്. എന്തിനാണ് ഈ ഊളയുടെ പിറകെ ആൾക്കാർ നടക്കുന്നത്? എന്തിനാണ് സോഷ്യൽ മീഡിയ ചാനലുണ്ട്? എനിക്ക് അവരോട് പറയാനുള്ളത് ഒന്ന് മാത്രം, ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട്, എന്തുമാത്രം കാര്യങ്ങളുണ്ട്. എന്തിനാണ് ഇവൻ്റെയൊക്കെ പിറകെ, എന്തിനാണ് ഈ ഒരു മൈക്കും പിടിച്ചു കൊടുത്ത് നടക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയൂല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നുണ കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ജാസി. ശരിക്കും നുണ പറഞ്ഞ് മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യന് നുണ പറയാം, സത്യം ഒരു നുണ പറയാത്ത ആരുമില്ല, മനുഷ്യന്മാരല്ലേ, നുണകളൊക്കെ പറയും. പക്ഷേ എന്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മളെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, നട്ടാ കുരുക്കാത്തയും വേലി പടരാത്തയും നുണ എന്നൊക്കെ വേണമെങ്കിൽ പറയും. അമ്മാതിരി നുണ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരേ ഒരാളാണ് ഈ ജാസി എന്ന് പറയുന്ന ഒരാൾ. സത്യം പറഞ്ഞാൽ ഈ ചെറുക്കൻ്റെ പേര് പറയുന്നത് തന്നെ എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അവരെ കമ്മ്യൂണിറ്റിയെ അടുത്തൊന്നും എനിക്ക് വലിയ എന്താ പറയുക ഒരു എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൽ അവരെ കമ്മ്യൂണിറ്റിയിലുള്ള എനിക്ക് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊന്നും എന്ത് തന്തയില്ലാത്തതും കാണിക്കുന്നതൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരിക്കലും നമ്മൾ അവരെ കുറ്റം പറയൂല, അവരെ കമ്മ്യൂണിറ്റിയൊന്നും ഒരിക്കലും ഞാൻ കുറ്റം പറയുകയൊന്നുമില്ല. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആൾക്കാർ തന്നെയാണ്, കുറേ ആൾക്കാർ നല്ല ആൾക്കാർ തന്നെ. അവരവരുടെ കാര്യം നോക്കി നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഇതുപോലെ ജാസിയെ പോലെ നുണയും പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി എന്ത് തന്തയില്ലാത്തതും കാണിച്ച് നടക്കുന്ന ഒരാളൊന്നും അല്ല ഒരിക്കലും. ഒരാളും ഈ ജാസിയെ പോലെ എനിക്ക് തോന്നിയിട്ടില്ല വേറൊരാളും കാണിക്കാതെ. ഈ ഇടയ്ക്ക് എനിക്കൊന്നും മറ്റേ നാദിറ മെഹറിൻ വന്ന് എന്തോ പേക്കൂത്തുകളൊക്കെ കാണിക്കുമെന്നല്ല, ബാക്കിയുള്ള ആൾക്കാരൊക്കെ എനിക്കൊന്നും നല്ല മര്യാദയ്ക്ക് ജീവിക്കുന്ന കുറേ ആൾക്കാർ തന്നെയായിരുന്നു. എനിക്ക് അവരെയൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ജാസി കാണിക്കുന്ന ചെറ്റത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ കൊണ്ട് ജീവിക്കുന്ന ഒരാൾ. സത്യം ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞു തോന്നുന്നു, നുണ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. ഈ ആളുകൾ ഇവനെ തലയിലെടുത്ത് വെക്കുന്നതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഇവൻ്റെ പകുതി പ്രശ്നങ്ങൾ തീരും മിക്കുള്ള ആൾക്കാരും. സത്യം പറഞ്ഞാൽ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് അവനെ തെറി വിളിക്കുകയും ചെയ്യും. അത് കഴിയുമ്പം നേരിട്ട് കാണുമ്പോൾ പോയി ചക്കര ഉമ്മയെന്ന് പറഞ്ഞ് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്യും. ഇത്രയും ഇതുമാതിരിയുള്ള മറ്റേടത്ത പരിപാടി കാണിക്കുന്നവനെയൊക്കെ എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കണം, എന്തിനാണ് ഈ ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, പല തന്ത സ്വഭാവം കാണിക്കണത്? കമൻറ്റ് ബോക്സിൽ വന്ന് തെറിയും വിളിക്കും, അതുപോലെ തന്നെ നേരിട്ട് കാണുമ്പോൾ ചെന്ന് ഫോട്ടോ എടുക്കാനും ഒട്ടാനും നിൽക്കും. പിന്നെ എങ്ങനെയാണ് അവ നന്നാവുന്നത്? ശരിക്കും ഞാൻ പറയുന്നതാണ്, എങ്ങനെയാണ് പിന്നെ അവ നന്നാവുന്നത്?
അതല്ലെങ്കിൽ ഒന്നിൽ ഉറച്ചു നിൽക്കണം. സത്യം ജാസിയെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. ജാസിയെ കുറ്റം എന്ന് പറഞ്ഞ് ഞാൻ ജാസിയെ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്ന ഒരാളാണ് ജാസി. പറയാൻ കാരണം ജാസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി കാണിക്കുന്ന പ്രവർത്തികൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മണപ്പിച്ചിരിക്കുന്ന ഒരു ആശയം അങ്ങ് ഇഗ്നോർ ചെയ്ത് വിട്ടാൽ മതി. അപ്പം അവൻ എന്താ പറയുക, റീച്ചിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിയ ദിവസവും കാണിക്കും. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ തന്നെ. നമ്മൾ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് തന്നെയാണ്. എന്നും പറഞ്ഞാൽ റീച്ചിന് വേണ്ടി എന്ത് തന്തയില്ലാത്തതോ നമ്മളാരും കാണിക്കൂല. പറയാൻ കാരണം റീച്ച് മേടിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, സോഷ്യൽ മീഡിയ അല്ലേ, റീച്ച് മേടിക്കുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷെ അത് എന്താ പറയുക, അങ്ങ് ആൾക്കാരുടെ മുന്നിൽ അങ്ങ് വെറും, പക്ഷെ അവൻ അറിയൂലേ, അവൻ അറിയുന്നില്ലേ, അവൻ വെറും പട്ടിയായിക്കൊണ്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം അവൻ അറിയുന്ന, ആൾക്കാർ പുച്ഛിക്കുകയാണെന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കുന്നില്ല. റീച്ചിന് വേണ്ടി അങ്ങനെ ഇതൊക്കെ എന്ന് പറയുമ്പം ശുദ്ധ തെമ്മാടിത്തനം തന്നെയാണ് അല്ലേ. പക്ഷെ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ സ്ത്രീകളെയൊക്കെ എത്രയും അപമാനിച്ച് ചെയ്യുന്നു. ഒരു സ്ത്രീകൾ പോലും അവനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ മോശപ്പെടുത്തിയ ഒരു രീതിയിൽ ഒരാൾ പോലും പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. സത്യം അതൊക്കെ ആലോചിക്കുമ്പോൾ ഈ പുച്ഛം തോന്നുവാണ്. പിന്നെ ഞാനെന്ന് പറയുമ്പോൾ അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും പോയി പ്രതികരിക്കുന്ന ഒരാളല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത മിക്ക ചില ആൾക്കാരെന്ന് പറയുമ്പോൾ എന്തെങ്കിലും പറയാൻ വേണ്ടി എന്തെങ്കിലും ആളുകൾ എന്ത് ചെയ്താലും അതിനെ കയറി ചൊറിയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരിക്കലും ഇന്നേ വരെ ഒരാളെയും പോയി ചൊറിയാൻ ഇന്നേ വരെ പോയിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിന് റിയാക്ട് ചെയ്തിട്ടുള്ളൂ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, മനസ്സിലായില്ലേ? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ജാസിയെക്കാളും ഞാൻ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ചാനലിനെ കുറിച്ച് തന്നെയാണ്. കുറേ സോഷ്യൽ മീഡിയ, കുറേ ഊള ചാനലുകൾ, സത്യം പറയാതിരിക്കാൻ നിവർത്തില്ല, പറഞ്ഞു പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ അത് തന്നെയാണ്. പക്ഷേ എന്തിന് ഇവൻ്റെയൊക്കെ പിറകെ പോണെന്നാണ് ചോദിക്കുന്നത്. അവരെന്തിനാണ് ഇവരെ വളർത്തുന്നത് എന്തിനാണെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. എന്തെല്ലാം നമ്മളെ സമൂഹത്തിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതൊന്നും എന്താ ഈ ചാനലുകാർ ഇതൊന്നും കാണുന്നില്ലേ? ഈ സോഷ്യൽ മീഡിയ ചാനലുകൾ ഇതൊന്നും കാണുന്നില്ലേ? പക്ഷെ ഒരു ചാനലിൻ്റെ ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, പക്ഷേ ഈ ചാനലുകാർ ചെയ്യുന്ന വളരെ മോശം തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ അവരിടുന്ന ചെറിയ ചെറിയ കണ്ടന്റുകളായിക്കോട്ടെ, ചെറിയ പോസ്റ്റുകൾ, അതൊക്കെ എടുത്ത് വീണ്ടും റീപോസ്റ്റ് ചെയ്ത് അവരെങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛം തോന്നുവാണ് അവരോടൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം തോന്നുക തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വളർത്തുവാണ് ഈ ചാനലുകൾ. എന്തിനാണ് ഇവരെ വളർത്തുന്നതെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. എന്തിനാ ഇവരെയൊക്കെ വളർത്തുന്നേ? നല്ല നല്ല കാര്യങ്ങൾ തേടി പൊക്കൂടെ ഈ ചാനലുകൾക്ക്? ഇഷ്ടംപോലെ നമ്മളെ സമൂഹത്തിൽ ഇഷ്ടംപോലെ പോലെ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ നല്ല നല്ല മെസ്സേജുകൾ ആൾക്കാരിലോട്ട് എത്തിക്ക്. ഇതുപോലുള്ള ഇവരോടുള്ള വെറും തന്തയില്ലായ്മ ആളുകളിൽ എത്തിക്കാതെ ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തികൾ, അതെല്ലാം നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടു പഠിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മളെ ഊള കണ്ടന്റുകൾ, അതുപോലെ തന്നെ ഇവൻ്റെ ഈ ഊളത്തരങ്ങൾ, അതായത് ഇവൻ കാണിക്കുന്ന ഈ ചെറ്റത്തരങ്ങൾ, നിങ്ങൾ ഈ ചാനലുകൾ അവനെ പ്രൊമോട്ട് ചെയ്യുന്നു, അവനെ വീണ്ടും വളർത്തുന്നു, അവൻ പുറത്തിറങ്ങാൻ നേരത്ത് അവരെ പിറകെ ക്യാമറയും മൈക്കുമായിട്ട് ചെന്ന് അവനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുന്നത്, എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത്?
നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, അതായത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ പിറകെ നിങ്ങൾ പൊയ്ക്കോ, അവരെ പിറകെ പോയി അവരെ വളർത്ത്. നല്ല നല്ല കണ്ടന്റ് ചെയ്യുന്ന, നല്ല നല്ല ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കുറേ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ ഈ ചാനലുകൾ അവരെ പിറകെ എന്താ പോവാത്തെ? അവരെ വളർത്ത്, അവരെയാണ് വളർത്താനുള്ളത്. അല്ലാതെ ഇതുപോലുള്ള ഊളത്തരങ്ങൾ കാണിക്കുന്നവരെ അല്ല. അത് മനസ്സിലാക്ക്. നല്ല കാര്യങ്ങൾ ചെയ്യുക. അതായത് നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന സത്യം പറഞ്ഞാൽ ഒരു ചാനലും ഇല്ല നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇല്ല കേട്ടോ. ശരിക്കും പറയുവാണെങ്കിൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യിക്കുന്ന, നല്ല നല്ല എന്താ പറയുക, നല്ല നല്ല നല്ലവരെ വളർത്തുന്ന ഒരു ചാനൽ പോലും ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും സീരിയസ് ആയിട്ട് പറയുന്ന കാര്യം തന്നെയാണ്. ഒരെണ്ണം പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി എന്താ പറയുക, ഇനിയെങ്കിലും ശ്രദ്ധിക്കൂ സോഷ്യൽ മീഡിയ ചാനലുകളോട്. സത്യം റിക്വസ്റ്റാണ്, സത്യം ഇതൊരു റിക്വസ്റ്റായിട്ട് എടുക്കും. സോഷ്യൽ മീഡിയ ചാനലുകളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇവൻ്റെയൊക്കെ പിറകെ പോകാതെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ പിറകെ പോവുക. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അവരെ പിറകെ നിങ്ങൾ ചെല്ല്, അവരെ വളർത്താൻ ശ്രമിക്കുക, അവരെ വളരട്ടെ. ഇതുപോലുള്ള ഊളരൊന്നുമല്ല, അവർ വളരട്ടെ. എന്താണ് ഗൈസ് ഇതൊക്കെ അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല.